ഗസ്സയിൽ പുതിയ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്ന് സൗദി അറേബ്യ. ഖാൻ യൂനിസിലെ അൽഖറാറ പ്രദേശത്താണ് ക്യാമ്പ് പ്രവർത്തിക്കുക. അവശ്യവസ്തുക്കളുടെ ശേഖരവും അടിയന്തര ചികിത്സാ സൗകര്യങ്ങളും സജ്ജീകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നത്.
യുദ്ധക്കെടുതി അനുഭവിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്കുള്ള സഹായം തുടർന്ന് സൗദി അറേബ്യ. ഇതിന്റെ ഭാഗമായി ഗസ്സയിൽ പുതിയ ദുരിതാശ്വാസ ക്യാമ്പിന് സൗദി തുടക്കം കുറിച്ചു. Saudi King Salman Humanitarian Aid and Relief സെന്ററാണ് camp ആരംഭിച്ചത്. ഖാൻ യൂനിസ് ഗവർണറേറ്റിന് വടക്കുള്ള അൽക്കറാറ പ്രദേശത്താണ് ക്യാമ്പ് പ്രവർത്തിക്കുക. വീടും കുടുംബവും നഷ്ടപ്പെട്ട ഡസൻ കണക്കിന് പേർക്ക് ക്യാമ്പ് ആശ്വാസമാകുകയാണ്. ക്യാമ്പിൽ അടിസ്ഥാന അവശ്യ സാധനങ്ങളും സേവനങ്ങളും പൂർണ്ണമായും സജ്ജമാക്കിയിട്ടുണ്ട്. ഗസയിൽ തണുപ്പ് വർദ്ധിച്ചതോടെ കൂടുതൽ ദുരിതപൂർണമായ അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ ഘട്ടത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കേണ്ട ആവശ്യകത വർദ്ധിച്ചതിനാലാണ് നടപടിയെന്ന് കിങ് സൽമാൻ റിലീഫ് സെന്റർ വ്യക്തമാക്കി. Naushad Irikkur, media one, Dammam.